ഹലോ, അസ്സാം വലൈക്കും, welcome back shahuzz world. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു നല്ല ലെമൺ ജ്യൂസിന്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു ഇഫ്താറിന്റെ ടൈമിൽ ഈ ചൂടിൽ നമുക്ക് വളരെയധികം റിഫ്രഷിംഗ് ആയിരുന്ന ഒരു ലെമണാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനാവശ്യമായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തണ്ണിമത്തങ്ങ കട്ട് ചെയ്തതും ഒരു രണ്ട് ലെമണിന്റെ ജ്യൂസും കൂടെ നന്നായിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരിക. എന്നതിന് ശേഷം നന്നായിട്ട് അരിച്ചെടുക്കുക. അരിച്ചെടുക്കുന്നതിന് കൂടെ തന്നെ കുറച്ച് ഐസ് ക്യൂബ്സും കൂടെ നമ്മളിതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ടിട്ടാണ് ഞാൻ നന്നായിട്ട് അടിച്ചെടുത്തത്. അതിനുശേഷം നമ്മൾ മിച്ചമുള്ള ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര പൊടിച്ചതാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതല്ല, നിങ്ങൾക്ക് സിറപ്പാക്കി ഷുഗർ സിറപ്പാക്കി ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. പഞ്ചസാര പൊടിച്ചതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ ഒരു ടൈമിൽ കുടിക്കാൻ പറ്റിയൊരു ഓപ്ഷനാണ് കേട്ടോ. നമുക്ക് ദാഹവും പോവും, എന്നാൽ അത്യാവശ്യം നമുക്കൊന്നൊരു ഫില്ലാകുകയും ചെയ്യും. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കശകശ വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ കസ്കസും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ പരിപാടി. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ ലെമൺ ജ്യൂസ് ഇവിടെ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്ര ടേസ്റ്റി ആയ ഒരു ഐറ്റമാണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണുന്നത് വരെ ബൈ ബൈ, thank you.